പറവൂരിൽ നടി റിനി ആൻ ജോർജിനെ ഇടതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സി പി എം പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് പാർട്ടി നേതാവ് കെ ജെ ഷൈൻ അവരെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയത്. പറവൂരിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ റിനിയെ മത്സരിപ്പിക്കാനാണ് പ്രധാന ആലോചന. ഇതിനു പുറമെ പാലക്കാട്ടേക്കും പരിഗണിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ റിനി മത്സരിക്കാൻ തയ്യാറാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നടിയുടെ നിലപാടായിരിക്കും ഇക്കാര്യത്തിൽ നിർണായകം. എന്തായാലും റിനിയെ പാർട്ടിക്ക് അനുകൂലമായി കൂടെ നിർത്താനാണ് സി പി എം ശ്രമിക്കുന്നത്. കെ ജെ ഷൈനിനെതിരായ സൈബർ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സി പി എം പറവൂരിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിലാണ് ഷൈൻ റിനിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. പരിപാടി ഉദ്ഘാടനം ചെയ്ത സി പി എം നേതാവ് കെ കെ ശൈലജ വടകര തിരഞ്ഞെടുപ്പ് കാലത്ത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വ്യാജ ലെറ്റർ പാഡ് ഉപയോഗിച്ചു പോലും തനിക്കെതിരെ പ്രചാരണം നടന്നതായി പറഞ്ഞു. വടകരയിൽ കെ കെ ശൈലജയെ പരാജയപ്പെടുത്തിയത് ഷാഫി പറമ്പിലാണ്. ഷാഫിയെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഗോഡ്ഫാദറായാണ് വിലയിരുത്തുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി വളരെ അടുത്ത കുടുംബ പശ്ചാത്തലമാണ് റിനിക്കുള്ളത്. എന്നാൽ അവർ കോൺഗ്രസിന്റെ ഒരു ഭാരവാഹിത്വവും വഹിക്കുന്നില്ല. നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞ അതേ നിലപാടുകൾ തന്നെയാണ് റിനി പ്രതിഷേധ കൂട്ടായ്മയുടെ വേദിയിലും ആവർത്തിച്ചത്. ഈ വേദിയിലും റിനി ഒരു സംഘടനയുടെയോ വ്യക്തികളുടെയോ പേരെടുത്ത് ആരെയും വിമർശിക്കാൻ തയ്യാറായില്ല. എന്നിട്ടും സി പി എം വേദിയിൽ അവർ പങ്കെടുത്തത് ശ്രദ്ധേയമായി. C P M Paravur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെൺകരുത്ത് എന്ന പേരിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. വേദിയിൽ സംസാരിക്കവേ കെ ജെ ഷൈൻ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകണമെന്ന് റിനിയോട് അഭ്യർത്ഥിച്ചു. വേദിയിൽ റിനി സംസാരിച്ചതിങ്ങനെ: ഇപ്പോഴും ഞാൻ ഇവിടെ ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇതുവച്ച് അവർ ഇനി എന്തെല്ലാം കഥകൾ പ്രചരിപ്പിക്കുമെന്ന ഭയമുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി ഒരക്ഷരമെങ്കിലും സംസാരിക്കേണ്ടതിന്റെ ദൗത്യം എനിക്കുകൂടി ഉണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഇവിടെ വന്ന് സംസാരിക്കുന്നത്, റിനി വേദിയിൽ പറഞ്ഞു. പ്രസംഗത്തിനിടെ ഷൈൻ റിനിയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. റിനിയെപ്പോലുള്ള സ്ത്രീകൾ ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണമെന്ന് താൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു ഷൈനിന്റെ പ്രസ്താവന. റിനിയുടെ സി പി എം വേദിയിലെ സാന്നിധ്യം ചില കോൺഗ്രസ് അനുകൂല സൈബർ നേതാക്കൾ സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കിയിട്ടുണ്ട്. അവർ പങ്കുവച്ച കമന്റുകൾ ഇങ്ങനെയാണ്. ഇപ്പോൾ ശ്രമിച്ചാൽ നിയമസഭയിലേക്ക് ഒരു സീറ്റ് തരപ്പെടുത്താം. എത്തേണ്ടയിടത്ത് എത്തിയതിൽ സന്തോഷം. കോടികൾ കൈമറിയുന്ന ഒരു ബിസിനസ് മേഖലയാണ് എന്ന് സരിത പണ്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും സുരക്ഷിതമായ ഒരു കൈകളിൽ എത്തിച്ചേർന്നല്ലോ, അതുമതി. മുകേഷിനെതിരെയും ഒരു നടി പരാതി ഉന്നയിച്ചിരുന്നു. പക്ഷേ ആ നടിയെ ചേർത്ത് നിർത്താൻ ഷൈൻ ടീച്ചർ ഇല്ല. അതാണ് ടീച്ചറുടെ ഇരട്ടത്താപ്പ്. വേടൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ ഇരയ്ക്കും നീതി വാങ്ങിക്കൊടുക്കാൻ ടീച്ചർക്ക് ശബ്ദമില്ല. അതെന്താ അങ്ങനെ? മുകേഷിന്റെ ആദ്യ ഭാര്യ സരിത, ഗണേഷിന്റെ ആദ്യ ഭാര്യ യാമിനി തങ്കച്ചി, അവരെയല്ലേ ഇത്തരം പരിപാടിക്ക് ആദ്യം ക്ഷണിക്കേണ്ടത് സഖാക്കളെ?
കടകംപള്ളി ഫോൺ ചെയ്ത ചേച്ചിയെ വിളിക്കാത്തതിലും പാർട്ടി കമ്മിറ്റി പ്രതിഷേധം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ ഇലക്ഷൻ പ്രചരണം നയിക്കുന്ന സഖാവ് റിനിക്ക് നൂറ് ചുവന്ന കാവി അഭിവാദ്യങ്ങൾ. ഇത്തരം കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സി പി എമ്മിന്റെ വേദിയിൽ റിനി പ്രത്യക്ഷപ്പെട്ടതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നത് ആസൂത്രിത നീക്കമായിരുന്നു എന്നാണ് കോൺഗ്രസിലെ ചില നേതാക്കൾ പ്രതികരിക്കുന്നത്. ഈ സംഭവം തിടുക്കത്തിൽ രാഹുലിനെ പുറത്താക്കിയ വി ഡി സതീശനെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കണമെന്ന ആവശ്യം ദേശീയ നേതൃത്വത്തെ അറിയിക്കാനും ചില നേതാക്കൾ പദ്ധതിയിടുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചന. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്നുവന്ന ലൈംഗികാരോപണം സി പി എമ്മിന് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കോൺഗ്രസിനുള്ളിൽ ഭിന്നത സൃഷ്ടിക്കാൻ കഴിഞ്ഞത് അവർക്ക് ആശ്വാസമായി. എന്നാൽ ഈ ഭിന്നത ഒന്നുകൂടി ആളിക്കത്തിക്കാൻ വേണ്ടിയാണ് റിനിയെ വേദിയിൽ പങ്കാളിയാക്കാൻ സി പി എം ക്ഷണിച്ചത് എന്നും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിൽ വി ഡി സതീശൻ എടുത്ത ഏറ്റവും ശക്തമായ തീരുമാനം മയപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിനെ ഉടൻ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിക്കാൻ ചില നേതാക്കൾ അണിയറയിൽ പ്രവർത്തനം ശക്തമാക്കിയതായും സൂചനയുണ്ട്. കൂടുതൽ വാർത്താ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.